Hi guys, നമ്മള് ഉമ്മാന്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ കേക്ക് മുറിക്കാൻ നമ്മൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഉമ്മാക്ക് അറിയില്ല അത് നമ്മൾ എന്തിനാ അങ്ങോട്ട് വന്നിക്കുന്നതെന്ന്. ഇനി നമുക്ക് ഉമ്മാക്ക് കൊടുത്തിട്ട് ഉമ്മയാണോ സർപ്രൈസ് ആവുന്നത് നമ്മളാണോ സർപ്രൈസ് ആവുന്നതെന്ന് കണ്ടറിയാം.
ഫോണിലെ ആക്ടിങ് ആണ്.
കാണിക്കണ സൂപ്പർ മാമൊക്കെ സൈഡൊക്കെ എത്തിക്കണം. നിക്കട, കട്ട് ചെയ്ത് കേറ്റൂലേ?
അവിടെ ബുദ്ധിമുട്ട് നിൽക്കുന്നു.
ബാക്ക് ഇജ്ജ് നടക്കൂട്, ഇജ്ജ് നടക്കൂട്.
മുറിച്ച് മുറിച്ച് മുറിച്ച്.
ചെല്ലു കുഞ്ഞുട്ടിയെ,
അവര്
ഇജ്ജ് വേടാ കൊടുക്ക്. സിറാജ് ആ ക്യാമറ. കാ നിക്ക് നിക്ക്, തുറന്നെടുക്കടി.
എന്തൊക്കെയപ്പത്?
നോക്കട്ടെ ഞാൻ.
അത് സൂമിതോ.
എങ്ങനെയുണ്ട്? പറ്റിയോ? ഏ ഏ
ആ ഇങ്ങട് കേറിക്കൂടി.
പോസോ?
അയിക്ക് ബുക്കോ മനസ്സാ.
എന്താണമ്മ?
ഞാൻ നേരത്തെ അനുട്ടിനോടാണ് ഞാൻ ഇതിക്ക് ചാടുകയാണ് നീന്താന്.
ഇത് പണ്ടത്തെ കാലല്ല നീന്താന്.
എന്താ ചാ നീന്തിച്ചിട്ട്
ഏത് ഇത്? ഇത് നിങ്ങൾ നീന്തുവോ?
ഇതില് നീന്തോ?
അങ്ങോട്ട് നോക്കി മക്കളെ, ഇത് ഈ സാധനം.
എവിടെ?
എന്ത് തോന്നുന്നു എന്ത് തോന്നുന്നു കേക്ക് കുറിച്ചിട്ട്?
കേക്ക് എന്താ, നല്ല ഉസാറ് കേക്കാണ്.
സാറ് കേക്കാണ്.
ആ, നല്ല കേക്ക്, നല്ല ഇഷ്ടായി.
പറ്റിയോ? ഏ
നല്ല ചെറിയ കേക്ക്, നല്ല ഉസാറ് കേക്ക്. ഇങ്ങനത്തെ മേടിച്ചാൽ മതി എല്ലാവർക്കും.
ബർത്ത് ഗേൾ, ബർത്ത്ഡേ ഗേൾ, ഇന്നത്തെ ബർത്ത്ഡേ ഗേൾ കണ്ടില്ലേ?
ആ എന്നെ.
ഹാപ്പി ഗേൾ എന്ന് പറഞ്ഞേ അല്ലേ?
ആ, നല്ല ഉഷാറാ. ആ, നല്ല രസമുള്ള ഈ കയ്യുമുണ്ട് കയ്യുമുണ്ട്. സാറടാ വാസോ അതാ.
ഉം.